ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ ആസിഫ് അലിയുടെ വിഷയം ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. കാരണം ആസിഫ് അലി തന്നെ നേരിട്ടെത്തിയിട്ട് അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. Ramesh narayanan ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഭയാനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒന്ന് അവസാനിപ്പിക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് രമേശ് നാരായണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രമേശ് നാരായണൻ ആസിഫ് അലിയെ വിളിച്ചിരുന്നു, മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ആസിഫ് അലി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും വലിയൊരു മനുഷ്യൻ എന്നോട് മാപ്പ് അപേക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. ആസിഫ് അലിക്ക് അതൊരു അപമാനമായിട്ട് തോന്നിയിട്ടില്ല, ആ മൊമെന്റം കൈമാറിയ സമയത്തുണ്ട് ആ തോന്നിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആസിഫ് അലിയുടെ ഒന്ന് വാക്കൊന്ന് നമുക്ക് കേട്ടു.
എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എന്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ
അപ്പൊ ആസിഫ് അലി തന്നെ പറയുകയാണ്, ഇത് ഇതോടെ അവസാനിപ്പിക്കുക. കാരണം അത്രയും വലിയ സീനിയർ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഈ ക്യാമറ ആംഗിളിന്റെ പ്രശ്നങ്ങളൊക്കെയാണ് എന്നൊക്കെയാണ് ആസിഫ് അലി പറയുന്നത്. അതോടൊപ്പം തന്നെ ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്ത കേരളത്തിലെ എല്ലാ ലോകത്തുള്ള എല്ലാ മലയാളികളും നന്ദി അറിയിച്ചിട്ടുണ്ട്. അപ്പം ആസിഫ് അലിക്ക് ഇത് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പം ബാക്കിയുള്ള മാപ്രകൾക്ക് അങ്ങനെ തോന്നേണ്ട ഒരു കാര്യമില്ല. അപ്പം ഇത് ഇതോടെ അവസാനിക്കട്ടെ. അപ്പം ഇതിലെ ഒരു തെറ്റിദ്ധാരണയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അതിന്റെ ആങ്കറായിട്ടുള്ള ജുവൽ മേരി ഇന്നലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിയുടെ പേര് തന്നെ മാറിയാണ് വിളിച്ചത്. അത് ആസിഫ് അലിയും പറഞ്ഞു. അതായത് രമേശ് നാരായണൻ എന്നുള്ളത് സന്തോഷ് നാരായണൻ എന്ന് തന്നെ പേരൊക്കെ വിളിച്ചു. അപ്പൊ അതിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ രമേശ് നാരായണൻ സാറിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നാണ് ആസിഫ് അലി പറയുന്നത്. അപ്പൊ ആ സാഹചര്യത്തിലാണ് പുള്ളി ആസിഫ് അലിയുടെ അടുത്ത് നിന്ന് പെട്ടെന്ന് തന്നെ മൊമെന്റം മേടിക്കുകയും പിന്നെ തിരിഞ്ഞു നോക്കാത്തതെന്നൊക്കെയാണ് ആസിഫ് അലി പറയുന്നത്. എന്തായാലും ആസിഫ് അലിയുടെ ഈ വലിയൊരു മനസ്സ് എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഒരു പാഠമാണ്. ഈ സംഭവമൊക്കെ എല്ലാവർക്കും ഒരു പാഠമാണ്. എങ്ങനെയാണ് ആസിഫ് അലി ഇത് ഹാൻഡിൽ ചെയ്ത വിധം എന്ന് പറയുന്നത് ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്യണം ആസിഫ് അലിനെ. വളരെ കൂളായിട്ടാണ് പുള്ളി ഹാൻഡിൽ ചെയ്തത്. അതുപോലെ തന്നെ ഇന്ന് നടത്തിയ പത്രസമ്മേളനം തന്നെ ആസിഫ് അലിയുടെ എന്താ പറയാ ആ മെച്യൂർ, എത്ര മെച്യൂറായിട്ടാണ് പുള്ളി ആ കാര്യം ഇടപെട്ടതെന്ന് തന്നെയാണ് കയ്യടി കൊടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എന്തായാലും ഇത് ഇതോടെ അവസാനിപ്പിച്ചു. ഇനി മാപ്രകൾ, അതായത് മീഡിയക്കാർ ഇനി ഇതെടുത്തിട്ട് അലക്കണ്ടെന്ന് തന്നെയാണ് ആസിഫ് അലി പറയുന്നത്. എന്തായാലും നല്ലൊരു കാര്യമാണ് കേട്ടോ ആസിഫ് അലി ഇന്ന് വന്നിരുന്ന് പറഞ്ഞത്. ആർക്കും എങ്ങനെയാണ് ഇത് കൂളായിട്ട് കൈകാര്യം ചെയ്യുക എന്ന് കാണിച്ചു തന്ന ഒരു സംഭവമാണ്. എന്തായാലും നമ്മുടെ ജുവൽ മേരിയുടെ കാര്യം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. നമുക്ക് എന്താ പറയുന്നതെന്ന്.
പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഈ സന്തോഷ് നാരായണൻ എന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്. അപ്പോൾ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു. ഒരു 10 സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് asif ali ഈ സമ്മാനം കൊടുക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. asif ali തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കൂ എന്നുള്ളത്. ഇതുകൊണ്ടാണ് ആ മെമൻറ്റോ.